ചെമ്മീൻ ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെ roast ഉണ്ടാക്കി നോക്കൂ, സംഭവം അടിപൊളിയാണ്. ഇന്ന് നമ്മുടെ റെസിപ്പി ചെമ്മീൻ റോസ്റ്റാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ടും അതുപോലെ വളരെ ടേസ്റ്റ് ആയിട്ടും ഉണ്ടാക്കാൻ പറ്റിയ ചെമ്മീൻ റോസ്റ്റാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കാൻ വെക്കണം. ചൂടായി വന്ന ഓയിലിലേക്ക് നമുക്ക് ഏകദേശം ഒരു അമ്പത് ഗ്രാം ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതും അതുപോലെ തന്നെ ഒരു പത്തല്ലി വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ചെറുതായി അരിഞ്ഞിട്ട് വേണം നമുക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ചെറിയുള്ളിയാണ് ഇതിൽ നമുക്ക് മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻറ്റ്. ഒരു അമ്പത് ഗ്രാം ചെറിയുള്ളിയോളം വൃത്തിയാക്കി ചെറുതായി മുറിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ആകും. എന്നാലേ അത് പ്രസ് ചെയ്താലേ നമ്മുടെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ മറക്കാണ്ട് ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാണ്ടാണ് കാണുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ഉള്ളിൻ്റെയും വെളുത്തുള്ളിൻ്റെയും കളറൊക്കെ നന്നായി മാറി വരുമ്പോൾ രണ്ട് വലിയ തക്കാളി ചെറുതായി ചോപ്പ് ചെയ്തതുകൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് ഉടഞ്ഞ് വരണം. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞു വരട്ടെ. രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് ഉടഞ്ഞ് വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ തക്കാളി നല്ല കളറുള്ള തക്കാളി തന്നെ എടുക്കാൻ നോക്കുക, എന്നാലേ നമ്മുടെ ഒരു roast കാണാനും ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ആ ഒരു പച്ചമണം മാറണ വരെ നമുക്കൊന്ന് സ്ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ ആ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ നോർമൽ എരിവുള്ള മുളക് പൊടിയാണ്, അതൊരു രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ചിട്ട് നമുക്ക് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇത് അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഈ മസാല ഒന്ന് നല്ല ഫ്ലെയിം സ്ലോ ആക്കിയിട്ട് തന്നെ ഇട്ടിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. മസാലേൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിതൊന്ന് സോട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഏകദേശം ഒരു മൂന്ന് മിനിറ്റോളം നമ്മൾ വഴറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മസാലേൻ്റെ ആ പച്ചമണക്കം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെമ്മീനായതുകൊണ്ട് തന്നെ കുറച്ച് പുളി ആവശ്യമാണ്. അപ്പോൾ കുറച്ച് വാളംപുളി വെള്ളത്തിലിട്ട് പിഴിഞ്ഞ് ഏകദേശം ഒരു നെല്ലിക്ക സൈസ് വലുപ്പത്തിലെടുത്തിട്ട് വെള്ളത്തിലിട്ട് പിഴിഞ്ഞ് വെച്ചതാണ്. അപ്പോൾ അതും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുളിക്കനുസരിച്ചിട്ട് വേണം നമുക്ക് എരിവ് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ഏകദേശം മൂന്നാല് മിനിറ്റ് ഞാൻ സ്ലോ ഫ്ലെയിമിലിട്ടിട്ടുണ്ട് ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ആ പുളീൻ്റെ വെള്ളമൊക്കെ ഒഴിച്ച ശേഷം ഫ്ലെയിം സ്ലോയിൽ തന്നെ ഒന്ന് വെക്കുക. ഇനി നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു കിലോനോളം ചെമ്മീൻ എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വരുമ്പോൾ കുറച്ച് കുറയുമല്ലോ, അപ്പോൾ ആ ഒരു അളവാണ്. ഒരു കിലോനോളം ചെമ്മീൻ കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെമ്മീൻ കഴുകാനാണ് പാട്, പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷെ ഇതിൽ ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറിന് കംപ്ലൈൻ്റ് ആവും. കാരണം പെട്ടെന്ന് ഗ്യാസ് നിറയാൻ ചാൻസ് ഉള്ളതുകൊണ്ട് നമുക്ക് കുറച്ച് വെളുത്തുള്ളി കൂടുതലാക്കി ഇട്ട് കൊടുക്കുക. ഇപ്പോൾ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വയറിൽ ഗ്യാസൊക്കെ ഫോം ചെയ്യാൻ സാധ്യത ഉള്ളതുകൊണ്ട് അത് നമുക്ക് കുറച്ച് കുറയ്ക്കാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് വെളുത്തുള്ളി കൂടുതലാക്കി നമുക്ക് ഉപയോഗിക്കാം, പ്രത്യേകിച്ച് ചെമ്മീനൊക്കെ ആവുമ്പോൾ. ഇനി നമ്മുടെ ഈ ചെമ്മീനൊക്കെ ഇട്ട് വഴറ്റി, ഇപ്പൊ നമ്മൾ സ്ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇത് വഴറ്റി കൊടുത്തത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പൊ അതിന് മുമ്പ് ഒരു രണ്ട് മിനിറ്റ് നമുക്ക് ഒന്ന് അടച്ചു വെക്കണം. അപ്പൊ ഈ ചെമ്മീനിലുള്ള വെള്ളം ഇത് ഓട്ടോമാറ്റിക് താഴത്തേക്ക് ഇറങ്ങും. അപ്പോൾ അടച്ചു വെച്ച് രണ്ട് മിനിറ്റിന് ശേഷം നമ്മുടെ ചെമ്മീനിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പൊ ഞാനിവിടെ ഒരു സെമി ഗ്രേവി ടൈപ്പിലുള്ള റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ഈ പൊറാട്ടയ്ക്കും പത്തിരിക്കൊക്കെ കഴിക്കണമല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാൻ പോവുകയാണ്. അതേപോലെ തന്നെ നമ്മൾ ചെമ്മീൻ ഇട്ട ശേഷം ഒരു മൂന്ന് ടു നാല് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കിത് ഇറക്കി വെക്കണം. ഇല്ലാന്ന് പറഞ്ഞാൽ ചെമ്മീൻ ഓവറായിട്ട് വെന്ത് അതിൻ്റെ ഒരു റബ്ബർ പോലെ ആയി പോകും. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അടച്ചു വെച്ച് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ ഈ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. വെള്ളത്തിൻ്റെ മുകളിൽ ആ എണ്ണ തെളിഞ്ഞ് വരുന്നതാണ് അതിൻ്റെ ഒരു കണക്ക്. ഇനി ഫ്ലെയിം ഒന്ന് ഹൈ സ്പീഡിലാക്കിയിട്ട് നമുക്കിതൊന്ന് ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ വറ്റി വരും. ആ സമയത്ത് നമുക്കിത് ഓഫാക്കി വെക്കാം.
ഒരുപാട് നേരം നമുക്ക് ചെമ്മീൻ ഇട്ട് വെക്കാൻ പാടില്ല, അതൊരു റബ്ബർ പോലെ ആയിപ്പോവും. അതുകൊണ്ട് തന്നെ പ്രത്യേകം ചെമ്മീൻ്റെ വേവ് ശ്രദ്ധിക്കണം. അപ്പം ഞാൻ ഹൈ ഫ്ലെയിമിൽ ഒരു മിനിറ്റ് ഇട്ട് കൊടുത്തിട്ട് ഉപ്പ് കുറവുള്ളതുകൊണ്ട് ആവശ്യത്തിന് ഉപ്പും അവസാനമായിട്ട് നമുക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ എരിവൊക്കെ ബാലൻസ് ചെയ്ത് ആ ഒരു കുരുമുളകിൻ്റെ ഫ്ലേവറും കൂടി ആകുമ്പോൾ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് അടിപൊളിയായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു ചെമ്മീൻ റോസ്റ്റ് പൊറാട്ടയ്ക്കും ചപ്പാത്തിക്കും പത്തിരിക്കും അതുപോലെ തന്നെ നല്ല ചോറിൻ്റെ കൂടെ കഴിക്കാനും അടിപൊളിയാണ്. നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക, സംഭവം അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അവസാനമായിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അടച്ചു വെച്ചാൽ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സെർവ് ചെയ്യാൻ വേണ്ടി ഞാൻ എടുത്തിട്ടുണ്ടാകുമ്പോൾ അടിപൊളിയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി പ്രസ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് കാണണം. അപ്പോൾ പുതിയൊരു വെറൈറ്റി റെസിപ്പി ആയിട്ട് കാണാം. Thank you.